പിണ്ടിമന ടിവിജെഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ എക്സലെൻഷ്യ 2024 സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
പിണ്ടിമന സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള പിണ്ടിമന ടിവിജെഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന എക്സലൻഷ്യ 2024 ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ വിദ്യാർത്ഥികളെയും ആദരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെയധികം ശ്ലാഘനീയമാണ്. ഇങ്ങനെയൊരു ചിന്ത, ഇങ്ങനെയൊരു പ്രവൃത്തി, അതിന് നേതൃത്വം നൽകുന്ന സ്കൂൾ മാനേജ്മെൻറ്റിനെ, പ്രത്യേകിച്ചും അതിൻ്റെ മാനേജരായിട്ടുള്ള പ്രിയപ്പെട്ട ബേസിലിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. മറ്റൊരിടത്തും ഇല്ലാത്ത വിധത്തിൽ നമ്മുടെ സ്കൂളിൻ്റെ പ്രശസ്തി ഉയർത്തുന്ന തരത്തിലേക്ക് ഈ പ്രവൃത്തി അത് വളരെയധികം ഉയർന്നു നിൽക്കുന്നു എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
യോഗത്തിൽ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ എസ്എസ്എൽസി, പ്ലസ് 2 ക്ലാസുകളിൽ ഫുൾ എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
12-ാം ക്ലാസ് സ്റ്റുഡൻസ് മുന്നിലേക്ക് കടന്നു വരണം. 10-ാം ക്ലാസ് സ്റ്റുഡൻസ് മുന്നോട്ട് കടന്നു വരിക. KS.
School manager ബേസിൽ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, റവറന്റ് ഫാദർ അരുൺ വലിയ താഴത്ത്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, പിണ്ടിമന സെന്റ് ജോൺസ് ചർച്ച് വികാരി ഫാദർ ജോർജ് ചേരിയേകുടി, സഹവികാരി ഫാദർ നിയോൺ പൗലോസ് കറുകപ്പിള്ളി, പ്രസിഡന്റ് ബിനോയ് വർക്കി, വിൽസൺ കൊച്ചുപറമ്പിൽ, ലതാ ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.